ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് S K S S F Chembode യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മൗലികാവകാശ സംഗമം സംഘടിപ്പിച്ചു.
മൗലിക അവകാശം ഔദാര്യമല്ല, ഭരണഘടനാ അവകാശമാണ്. വഖഫ് നിയമ ഭേദഗതി ഉപേക്ഷിക്കുക, ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കുക, ഏക സിവിൽ കോഡ് ബഹുസ്വരതയെ തകർക്കുമെന്ന പ്രമേയത്തിൽ S K S S F Chembode യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മൗലിക അവകാശ സംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ഷെഫീഖ് ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ സെക്രട്ടറി നൌഫൽ സന്നിഹിതനായിരുന്നു. യൂണിറ്റ് ട്രഷറർ ഷിഫാസ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സാബിത്ത് പങ്കെടുത്ത് സംസാരിച്ചു. പ്രവർത്തകരായ സലി, നവാസ്, മുദസിർ, ഇല്യാസ്, ഫൈസൽ, സ്വാലിഹ്, സിയാദ് എന്നിവർ പങ്കെടുത്തു. V C V news, Vadakkanchery.